Hi friends, A S ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂടാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് ഷോപ്പിലേക്ക് നിന്ന് നേരിട്ട് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ലക്കി draw ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്ന കൊബാൾട്ട് യൂവിങ് ഒപ്ലൈന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫാലോ ലവ് ബേഡിന്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും സെമി അഡൽട്ട് കിളികളാണ്. കോഡ് വരുന്നത് സി ഒന്നാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് സി ഒന്നാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഫിഷർ ഒപ്ലൈനും കൊബാൾട്ട് ഫിഷർ ഒപ്ലൈനായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് സി രണ്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി രണ്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന കൊബാൾട്ട് യൂവിങ് ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് സി മൂന്നാണ്. ഈ ഒരു പെയറിനും റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. കോഡ് വരുന്നത് സി മൂന്നാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലാക്ക് ക്യാപ് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. ഇവർക്ക് കോഡ് വരുന്നത് സി നാലാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് സി നാലാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന സൺകൊണിയൂറിന്റെ സെമി അഡൽട്ട് ആയിട്ടുള്ള ബേഡുകളാണ്. എല്ലാം ഫീമെയിൽ ബേഡുകളാണ്. നമുക്ക് അഞ്ച് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് സി അഞ്ചാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി അഞ്ചാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് ബേഡും ഫീമെയിൽ ബേഡാണ്. നമുക്ക് അടുത്തതായി വരുന്ന സൺകൊണിയൂറിന്റെ ബ്രീഡിംഗ് സെറ്റുകളാണ്. നമുക്ക് മൂന്ന് പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് സി ആറാണ്. ഒരു പെയറിന് റേറ്റ് വരുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി ആറാണ്. ഒരു പെയറിന് റേറ്റ് വരുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് മൂന്ന് പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്.
നമുക്ക് അടുത്തതായി വരുന്ന ടർക്കോയിസ് പാർബ്ലൂ ഒപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് സി ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് സി ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന പാർബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് സി എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഷെറോപ്ലെയിനും കൊബാൾട്ട് യൂവിങ് ഷെറോപ്ലെയിനുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് സി ഒമ്പതാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി ഒമ്പതാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് മൂൺജി കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് സി പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സിൻസൺ ലോറിയുടെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. നല്ല രീതിയിൽ ടാക്കിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് സി പതിനൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി പതിനൊന്നാണ്. റേറ്റ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന രണ്ട് ലൂഡിനോ കോക്ടൈലുകളുടെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. രണ്ടുപേരും റെഡ് I ബാഡ്സുകളാണ്. കോഡ് വരുന്നത് സി പന്ത്രണ്ടാണ്. ഈ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി പന്ത്രണ്ടാണ്. ഈ രണ്ട് ചിക്കുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഹാൻഡ് ഫീഡ് ചിക്കുകളാണ്. ഇത് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ടു ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ്. കോഡ് വരുന്നത് സി പതിമൂന്നാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ബ്ലാക്ക് ക്യാപ് കോണിയറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് സി പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ്. കോഡ് വരുന്നത് സി പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന യെല്ലോ ഗോൾഡിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെക്സ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് സി പതിനഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി പതിനഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് പീച്ച് പൈഡ് മെയിലും വയലറ്റ് പീച്ച് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് സി പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.